നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം റിമി ടോമി.
പ്രേക്ഷകരുമായി വളരെ അടുത്തു നിൽക്കുന്ന താരമാണ് റിമി ടോമി. ഗായിക എന്നതിലുപരി മറ്റ് പല മേഖലകളിലും സജീവമായിട്ടുള്ള താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അടുത്തിടെ ഭാരം എടുത്തുയർത്തിയതിനെ തുടർന്ന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ടായി എന്ന് താരം വെളിപ്പെടുത്തിയിരുന്നു. ഇത് വലിയ വാർത്തയായതോടെ റിമിക്ക് ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന തരത്തിൽ കഥകൾ പ്രചരിച്ചു. എന്നാൽ ഇതിനേക്കാളും കൂടുതൽ റിമിയുടെ രണ്ടാം വിവാഹത്തെപ്പറ്റിയാണ് വാർത്തകൾ വരാറുള്ളത്. ആദ്യ വിവാഹ ബന്ധം വേർപെടുത്തിയത് മുതൽ റിമിയെ ചുറ്റിപ്പറ്റി നിരവധി കഥകൾ വരാറുണ്ട്. എന്നെപ്പറ്റി വന്ന വാർത്തയിൽ ചെറിയൊരു കാര്യമുണ്ടായിരുന്നു. അത് ഊതിപ്പെരുപ്പിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ജീവിച്ചിരിക്കുന്നവരെ പോലും മരിച്ചു എന്ന് പറയുകയും അവർക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതൊക്കെ വളരെ മോശമെന്നല്ല പറയേണ്ടത്, ക്രൂരതയാണ് എന്ന് വേണം പറയാൻ. ഇപ്പോൾ തന്റെ തന്നെ എന്റെ കല്യാണമായെന്ന് പറഞ്ഞുള്ള രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഇതൊക്കെ കുറേ ആളുകളെങ്കിലും വിശ്വസിച്ചേക്കാം. രണ്ടാമതും വിവാഹം കഴിക്കുക എന്നത് മോശം കാര്യമൊന്നുമല്ല. ഞാനിനി കല്യാണമേ കഴിക്കില്ലെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കല്യാണം കഴിക്കാതെ അങ്ങനെ ചെയ്തു എന്ന് പറയേണ്ടതില്ലല്ലോ. കുറച്ചെങ്കിലും സത്യമുള്ള കാര്യങ്ങൾ വേണം കൊടുക്കാൻ. ഞാൻ രണ്ടാമതും വിവാഹം കഴിക്കാൻ പോകുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത് ഞാനായിരിക്കും. അങ്ങനൊരു സംശയം ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാമല്ലോ. എല്ലാ കാര്യങ്ങളും എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇനി പങ്കുവയ്ക്കുന്നതായിരിക്കും. പിന്നെ എന്റെ ആരോഗ്യാവസ്ഥയെപ്പറ്റി ചോദിക്കുന്നവരോട് കൈക്ക് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഇനി അങ്ങോട്ടും ഒന്നും വരുത്തരുതേയെന്ന് പ്രാർത്ഥിക്കുകയാണ്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ആരും ഭാരം ഉയർത്താൻ നിൽക്കരുത്. തമാശയ്ക്കാണെങ്കിലും അങ്ങനെ ചെയ്യരുത്. ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ പറ്റും. വേറെ വിശേഷങ്ങളില്ല. ഇനി പുതിയ വ്ലോഗുമായി ഞാൻ നിങ്ങളിലേക്ക് വരുമെന്ന്. മുമ്പ് കോവിഡ് കാലത്ത് പലതരം വിഷയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ ചാനൽ ആക്റ്റീവായിരുന്നു. അതുപോലെ നല്ല കണ്ടന്റുകളുമൊക്കെയായി താൻ വീണ്ടും വരുമെന്നാണ് റിമി പറയുന്നത്.